Hello, the uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ kishkindhakandam എന്ന് പറയുന്ന മൂവി വിശേഷങ്ങളുമായി Aparna balamuraliയാണ് ജോയിൻ ചെയ്യുന്നത്. Yes, welcome to my show.
Hi, thank you.
ഏറ്റവും പുതിയ വിശേഷം, വല്ലാത്തൊരു പേര്, ഇത് ഞാൻ പറയും ഈശ്വരാ തെറ്റി പോകരുതേ.
Kishkindhakandam അത് നമ്മളെ രാമായണത്തിലുള്ളൊരു ചാപ്റ്റർ ആണ്.
അതെ, ആ
ആൻഡ് അത് ഇതായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചാൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊരു മെറ്റഫറിക്കലി ഭയങ്കര ബന്ധമുണ്ട്. അങ്ങനെ ഇട്ട പേരാ ഇത്.
ഓ
പക്ഷെ കൊള്ളാം, ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നുന്നില്ലേ?
ആ തീർച്ചയായിട്ടും. അത് മാത്രല്ല, ടീസർ കാണുമ്പം ഭയങ്കര ക്യൂരിയോസിറ്റി തോന്നുന്നുണ്ട്. നമ്മുടെ എക്സ്പെക്ടേഷൻ ഭയങ്കര ഹൈ ആണ്. കാരണം അതിന്റെ ആ ഒരു ടീസർ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ കാടിന്റെ അകത്തും ആ വീട്ടിലിരിക്കുന്ന ഒരു ഫീല്.
ആ ആ
സോ ആ ലൊക്കേഷനെ പറ്റിയിട്ടൊന്ന് പറയോ?
ലൊക്കേഷൻ ഒറ്റപ്പാലത്ത് ഒളപ്പമണ്ണ മന എന്ന് പറഞ്ഞിട്ടൊരു ഏഹ് മനയിലാണ് ഷൂട്ട് ചെയ്തത്.
ആ
ശ- ശരിക്കും അതല്ല മന എന്നാ പറയുന്നത്, പക്ഷെ അത് ഒരു വലിയ വീടാണ്. ആൻഡ് ആക്ച്വലി ആ വീട് അത്രയും കോമ്പൗണ്ടും അത്രയും മരങ്ങളും, നമ്മൾ എക്സ്ട്രാ മറ്റേ വേറൊരു പണിയും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഉം.
ലൈക്ക് ലൊക്കേഷൻ പോകുമ്പോ തന്നെ ആ സിനിമയ്ക്ക് സെറ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു, ഒരു ലൊക്കേഷൻ ആയിരുന്നു അത്.
ഓ
And I think location plays a very important role in the film. അങ്ങനത്തെ ഒരു ലൊക്കേഷൻ ഇല്ലെങ്കിൽ ആ ഫിലിമിന് അത്രയും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റൂല.
യെസ്,
ആ സിനിമയ്ക്ക് കംപ്ലീറ്റ് ഒരു കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളെക്കാളും ഒക്കെ ഇമ്പോർട്ടന്റ് ആ ലൊക്കേഷൻ ആയിരുന്നു. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷനും കൂടെ വന്നപ്പം ഭയങ്കരമായിട്ട് അത് സെറ്റായി ആ സിനിമയ്ക്ക്.
അതെ. A tale of three wise monkeys എന്ന് പറയുന്നു. ഈ കുരങ്ങന്മാർ ഈ സിനിമയും തമ്മിലുള്ള ബന്ധം എന്താണ്?
കൊരങ്ങന്മാരൊരു ഭയങ്കര ഒരു വൈറ്റൽ റോൾ ഉണ്ട് കൊരങ്ങന്മാർക്ക് ഈ ഒരു സിനിമയിൽ. അതുകൊണ്ടാണ് നമ്മൾ ആ പേരും ഇട്ടത്. കാരണം kishkindhakandam എന്ന് പറയുന്നത് അതിൽ ആസിഫ് ഖാന്റെ ഒരു ഡയലോഗും ഉണ്ട്, ഹനുമാനും സുഗ്രീവനും ഒഴിച്ച് ബാക്കി എല്ലാ കൊരങ്ങന്മാരും കൂടെ ഉണ്ട് എന്നുള്ളത്.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു വളരെ റെലവൻ റെലവൻസ് ഉള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേരും വന്നത്. അങ്ങനെ ഒരു ത്രീ വൈസ് മങ്കീസ് എന്നുള്ളൊരു മെൻഷനും മെൻഷൻ ടാഗ് ലൈനും വന്നത്.
ഓക്കെ. അപ്പൊ അതെന്താന്ന് അറിയണമെങ്കിൽ എനിക്ക് തോന്നുന്നു സിനിമ കണ്ടാൽ തന്നെ അതിന്റെ കണക്ഷൻ മനസ്സിലാവുള്ളൂ.
ആ ഒന്നും ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും അത്രയും സസ്പെൻസ് ഉണ്ട്. അപ്പൊ ഒന്നും പറയുന്നില്ല.
അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയെന്ന് പറയോ?
ഇത് ഒരു ദിവസം ആസിഫ് ഖാനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എടി നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയുണ്ട്, നീ കേട്ടു നോക്ക്. അപ്പൊ എനിക്ക് ദിൻജിത്തേട്ടനെ നേരിട്ട് അറിയില്ല. അപ്പൊ ഇക്ക ഓൾറെഡി കക്ഷിയാമണിപ്പിള്ള ചെയ്തുകൊണ്ട് അതിന്റെ ആ ഒരു കോണ്ടാക്ട് വെച്ച് എന്നെ എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് അപ്പൊ ഞാൻ ശരി കഥ കേൾക്കാന്ന് പറഞ്ഞു. ബാഹുൽ ആണ് ഇത്, ബാഹുലേട്ടനാണ് എഴുതിയത്, ബാഹുലേട്ടനാണ് ഇതിന്റെ ഡി ഒ പി.
ഓക്കെ.
ആൻഡ് അവർ രണ്ടുപേരും കൂടെ വന്ന് കഥ പറഞ്ഞ്, നമ്മള് ചില കഥകൾ എനിക്ക് ഞാൻ ഇതുപോലെ കമ്മിറ്റ് ചെയ്ത ഒരെണ്ണമാണ് സൺഡേ ഹോളിഡേ.
ആ
അതായത് കഥ കേട്ട് ഇൻസ്റ്റന്റ്ലി നമുക്കൊരു തോന്നും ഭയങ്കര രസമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യുന്ന നമുക്ക് ആ സിനിമയുടെ ഭാഗമായ കൊള്ളാന്നുണ്ട് എന്ന് തോന്നുന്ന സിനിമകളിൽ ഒന്നാണ് kishkindhakandam. അത് പറഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ചെയ്യാം എന്നുള്ളത് പറഞ്ഞിരുന്നു. വെരി ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയുമാണ്. അത് ഭയങ്കര രസമായിട്ട് മെയിനായിട്ട് എനിക്ക് കുട്ടേട്ടന്റെ ക്യാരക്ടറാണ് ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും. ആൻഡ് ഭയങ്കര രസമായിട്ട് അത് വന്നിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്.
അതെ, ശരിക്കും ഈ kishkindhakandam ഇതിന്റെ മുന്നേ പേര് വേറെന്തോ ആയിരുന്നില്ലേ പ്ലാൻ ചെയ്തിരുന്നേ?
Curious case of Appupillai, curious I think so, അതായിരുന്നു എന്ന് തോന്നുന്നു.
ആ അത് അത് മാറ്റാനുള്ള റീസൺ?
ഓൾറെഡി അങ്ങനത്തെ ഒരു പേരുള്ള ഒരു ഫിലിം ഉണ്ട്. അപ്പം അങ്ങനെ നമ്മൾ അത് അതും കൂടി ആയിരിക്കാം. പിന്നെ kishkindhakandam കുറേം കൂടെ അതിനൊരു ആപ്റ്റ് ആയിട്ടുള്ള പേരായിട്ട് തോന്നിയിട്ടുണ്ടാവും. എനിക്കും എനിക്കും അതാ തോന്നിയത്.
ആ.
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പേര് ആക്ച്വലി. അത് അത് ആ സിനിമയായിട്ട് it's very closely related, എന്നാ ഫുള്ളായിട്ട് അതും അല്ല താനും. പക്ഷെ it's very very apt for the film എന്ന് എനിക്ക് തോന്നിയത് kishkindhakandam തന്നെയാണ്.
യെസ്. ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്?
എൻ്റെ ക്യാരക്ടറിന്റെ പേര് പോലും മാറ്റിയിട്ടില്ല.
അതേപോലെ തന്നെ വെച്ചിരിക്കുന്നു.
അപർണ എന്ന് തന്നെയാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ആ.
ആസിഫ് ഖാന്റെ വൈഫായിട്ടാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ എത്ര തന്നെ നമ്മൾ ഹസ്ബൻഡായിട്ടുള്ള അടുപ്പം എന്തൊക്കെ പറഞ്ഞാലും പുതിയൊരു വീട്ടിൽ പോകുമ്പോഴുള്ളൊരു നമുക്കുണ്ടാവുന്ന കുറച്ച് എന്താ പറയുക, ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഓഡിയൻസിന്റെ പെർസ്പെക്റ്റീവിലാണ് ഞാൻ എൻ്റെ ക്യാരക്ടർ ഈ സിനിമയിൽ പോകുന്നത്.
അതെ.
പിന്നെ കുട്ടേട്ടൻ്റെ ക്യാരക്ടർ ഒരു എക്സ് ആർമി എക്സ് മിലിറ്ററി ആണ്. അപ്പോൾ ആ പുള്ളി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അപ്പം അങ്ങനത്തെ ഒരു ഫാദർ ഇൻ ലോ ഉള്ള ഒരു വീട്ടിൽ വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് എന്താ പറയാ, എനിക്ക് ആ ഒരു മൊത്തത്തിൽ നമുക്കൊരു ഫ്രീഡം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ക്യൂരിയോസിറ്റി ഉള്ളൊരു ഭയങ്കര ക്യൂരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ശരിക്കും എൻ്റെത്.
യെസ്.
ഞാൻ ഭയങ്കര കുറെ കാര്യങ്ങൾ അന്വേഷിച്ച് ഇങ്ങനെ എന്താ ഇവിടെ നടക്കുന്നത് എന്നുള്ളൊരു മൂഡിലുള്ള ഒരു ക്യാരക്ടറാണ്.
പൊതുവെ ഇങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്?
ഇങ്ങനത്തെ ഇപ്പൊ മലയാളത്തിൽ ഞാൻ ഒരുപാട് പ്രിപ്പയർ, എനിക്ക് ഡയലോഗ്സ് കൂടുതൽ ടഫ് ആയിട്ടുള്ള ഡയലോഗ്സ് അല്ലെങ്കിൽ ഇപ്പം തമിഴിലൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ഞാൻ കൂടുതൽ പ്രിപ്പയർ ചെയ്യും. Because in case preparation ഒരുപാടായാലും നമുക്ക് വളരെ നമ്മൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകും. നമ്മൾ ചിലപ്പോൾ ആ ലൊക്കേഷനിൽ വരുമ്പോൾ ഓർഗാനിക് ആയിട്ട് ചെയ്യാൻ പറ്റൂലായിരിക്കും. അപ്പോൾ മോസ്റ്റ്ലി ലൊക്കേഷൻ സ്ക്രിപ്റ്റ് എപ്പോഴും വായിച്ചു വെക്കും. നമ്മൾ എന്താണെന്നുള്ളത് ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കണം. What our character is doing, അല്ലെങ്കിൽ മുമ്പ് എന്താ പിൻപ് പിന്നിൽ പിന്നെ എന്താണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ബട്ട് അതർ then that ഒരുപാട് ഞാൻ ഒരുപാട് ഓവർ പ്രിപ്പയർഡ് ആയാലും നമുക്ക് ആ സെറ്റിൽ വരുമ്പോൾ പിന്നെ അവിടുത്തെ it matters a lot, the location matters a lot. അപ്പോൾ അത് കള ആ ഒരു പുതുമ കളയാതിരിക്കാൻ അങ്ങനെ ഓവറായിട്ട് പ്രിപ്പയർ ചെയ്യാറില്ല. മലയാളം പിന്നെ ഡയലോഗ്സും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ വല്ലാണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് പോവാറില്ല.
ആ. ഓക്കെ. ഇപ്പൊ asif ali അപർണ എന്ന് പറയുന്ന കോംബോ സത്യം പറഞ്ഞ ഒരു ഹിറ്റ് കോംബോ ആണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അതായത് സൺഡേ ഹോളിഡേ അല്ലെങ്കിൽ ബിടെക് സിനിമകളൊക്കെ എത്രയും അത്രയും ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ.
ബിടെക് ആ
അപ്പം ഈ asif ali ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്?
ആസിഫിക്കായിട്ട് ഞാൻ തൃശ്ശൂർ പേരൂർ ക്ലിപ്തം കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് ഭയങ്കര ക്ലോസ് ഫാമിലി ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾ സൺഡേ ഹോളിഡേ ബിടെക്കും കഴിഞ്ഞിട്ട് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് ഒരുമിച്ച് ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത്.
അതെ.
പക്ഷെ it doesn't feel so because I always been in touch.
yeah.
നമ്മളെപ്പോഴും ഇടയ്ക്ക് കാണും, എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒരേ സ്ഥലത്തുണ്ടെങ്കിൽ എന്തായാലും മീറ്റ് ചെയ്യും. അപ്പോൾ അത് ഹാസ് ഓൾവേസ് ബിൻ there. പുള്ളിക്കാരനായിട്ട് എപ്പോഴും ഒരു കോണ്ടാക്ട്, ഇക്കാണേലും ഇത്താത്താണേലും ഇപ്പം എൻ്റെ വീട്ടുകാരാണേലും ഭയങ്കര ക്ലോസ് ആണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ കുറെ നാൾ കഴിഞ്ഞിട്ട് പുതിയൊരു സിനിമ ചെയ്യുന്നു അങ്ങനത്തെ ഒരു ഫീൽ ഒന്നും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറെ സിനിമകൾ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് നമ്മൾ നോക്കുമ്പോ ശരിയാണല്ലോ, നമ്മുടെ മനസ്സിൽ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ കൊറേ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അത് ഇല്ല, ആക്ച്വലി അത്ര ഇല്ല. പിന്നെ ആ, ഇപ്പൊ ടൂ തൗസൻഡ് എയ്റ്റീനിലും കാപ്പയിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ടെന്നല്ലാണ്ട് ഇതുപോലെ പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ. ഇപ്പൊ asif ali ഒരു ആക്ടറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്താണ്?
ഇക്ക ആഹ്, എന്താ പറയാ, ഓരോ എനിക്ക് ഏറ്റവും ഇൻസ്പയറിംഗ് ആയി തോന്നിയിട്ടുള്ളത് ഓരോ സിനിമ കഴിയുമ്പോഴും he tries to improve himself, അല്ലെങ്കിൽ he gives something else in every single film.
ഉം.
And ഈ അടുത്തായിട്ട് ഇറങ്ങിയ എല്ലാ സിനിമയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
I felt very, എന്താ പറയാ, ദറ്റ് നമ്മൾ പറയില്ല, നമുക്ക് ഏഹ് ഒരു ലെവലിൽ എത്തുന്നതിനേക്കാളും we keep learning new things, and Asif is a prime example of you know how you can improve, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും പുതിയത് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം. അല്ലെങ്കിൽ ഞാൻ ഈ- ഈ സിനിമേന്റെ കാര്യത്തിൽ തന്നെ പറയായിരുന്നു, ഇത് നമുക്ക് നയൻ തേർട്ടി വരെ ഷൂട്ട് കഴിഞ്ഞിട്ട് he used to go workout അത് കഴിഞ്ഞിട്ട്.
ഓ,
അപ്പോൾ ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇക്കയുടെ എല്ലാ സിനിമകളും നോക്കിയാലും ഭയങ്കര ഗ്രാഫ്, അത് that is a graph we all want as an actor.
True.
നമ്മൾ എപ്പോഴും ഒരേ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അല്ലാണ്ട് he just keeps giving his best after best എപ്പോഴും ഓരോ സിനിമ കഴിയുമ്പോഴും.
യാ. ഇപ്പൊ ഓരോ സിനിമകൾ ഇപ്പൊ നമ്മള് പ്രതീക്ഷിക്കുന്ന പോലെ ഇപ്പം ഹിറ്റായില്ല, അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് അതിനെങ്ങനെയാണ്, അതൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ടാണോ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ how do you take that?
Definitely will be, ഇപ്പൊ ഒരു നമുക്ക് വിഷമം ഉണ്ടാവും, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. Because നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന സിനിമകളാണെങ്കിൽ നമുക്ക് ആ വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷെ at the end of the day, why did you commit that film and what did you get? അല്ലെങ്കിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ there'll be something that you have gotten from that film.
Yeah.
എന്തെങ്കിലും, even if it's a friendship, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം ഏഹ് എന്തെങ്കിലും എന്താണെങ്കിലും. ഇപ്പൊ തൃശ്ശൂർ പേരൂർ ക്ലിപ്പ് ഞങ്ങൾ ചെയ്ത സിനിമയാണ്, ആൻഡ് അത് തിയേറ്ററിൽ അങ്ങനെ വർക്ക് ആയില്ല. പക്ഷെ ഞാൻ അതിനുവേണ്ടി ഓട്ടോ ഓടിക്കാൻ പഠിച്ചു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്ത ഒരു Character ആയിരുന്നു.
Yeah.
അപ്പൊ എനിക്കിപ്പോഴും അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
<laughs>
അത് ഞാൻ തിയേറ്ററിൽ എങ്ങനെയായി എന്നുള്ളത് ഒരിക്കലും ഓർക്കാൻ പോവാറില്ല, അങ്ങനെ ഞാൻ വിചാരിക്കില്ല.
അതെ,
പിന്നെ ഇപ്പം ഞാൻ തന്നെ ഇപ്പൊ ഒരു കഥ കേൾക്കുമ്പോൾ പണ്ടൊക്കെ അച്ഛനും കൂടെ ഇരുന്ന് കേൾക്കുമായിരുന്നു. പക്ഷെ പിന്നെ അത് നിർത്തി, because അച്ഛന് ഇഷ്ടപ്പെടുന്ന കഥ ഒന്നും ആയിരിക്കില്ല എനിക്ക് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന അച്ഛനും ഇഷ്ടപ്പെടില്ലായിരിക്കും.
ശരിയാ.
So that difference will always be there. അപ്പോൾ what makes you happy, if you are satisfied, അത് ചെയ്യാന്നുള്ളതാണ് ഞാൻ എപ്പോഴും വിചാരിച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ റിസൾട്ട് ഡെഫിനറ്റ്ലി അത് നമ്മളെ ബാധിക്കും. പക്ഷെ we have to keep moving on. എന്താ what was A mistake എന്നുള്ളത് നോക്കിയിട്ട് പിന്നെ മൂവ് ഓൺ ചെയ്യാം.
ഇപ്പൊ ഇപ്പൊ പൊതുവെ ആക്ടേഴ്സ് എപ്പോഴും പറയും, ഇപ്പൊ അടുപ്പിച്ചടുപ്പിച്ച് സിനിമ കിട്ടിയില്ല എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിലും ആ ടൈം മാക്സിമം പ്രൊഡക്റ്റീവ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാം, എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, so keep yourself prepared എന്നുള്ളൊരു സംഭവം.
യാ,
അപ്പൊ നെക്സ്റ്റ് സിനിമയ്ക്ക് ഇപ്പം കുതിര ഓ- കുതിരനെ ഓടിക്കാൻ അറിയാം, ആ യെസ് അറിയാം എന്ന് പറയുന്ന ലെവലിൽ എത്തണം എന്നുള്ളത്. അപ്പൊ ഈ ലേണിംഗ് എത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്?
റാൻഡം ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ എപ്പോഴും എല്ലാം അങ്ങനെ പഠിക്കണം എന്ന് ഓർക്കില്ല. ചിലത് അങ്ങനത്തെ സിനിമ വരുമ്പോഴേ നമ്മൾ ആലോചിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട്.
ആ.
ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോഴ്സ് റൈഡിങ് ആക്ച്വലി. ഭയങ്കര, ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ചു പഠിക്കാൻ പോയാലോ എന്ന്.
ആ.
പക്ഷെ പിന്നെ എനിക്ക് ചെറിയ പേടിയുണ്ട് ഒരു പുതിയ കാര്യം പഠിക്കാൻ കുതിരന്ന് മറ്റേ പുറടിച്ച് വീണ് ഒന്നും ചെയ്യാൻ ആ, പക്ഷെ I like doing all these things. ഇഷ്ടമാണ് പഠിക്കാൻ. പക്ഷെ അപ്പോഴും നമുക്കൊരു ചിലപ്പോൾ, പക്ഷെ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നു ആക്ടേഴ്സ് ഒക്കെ അങ്ങനത്തെ ഒരു പേർപ്പസ് വരുമ്പോൾ, other than acting workshops and all, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഒരു പേർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും മോസ്റ്റ്ലി പഠിക്കുക.
Yeah. ഉം.
പക്ഷെ ഈ പറഞ്ഞ മാതിരി എപ്പോഴും സിനിമ ചെയ്യണം എന്നുള്ളതും ഒരു മിത്ത് അങ്ങനെ അങ്ങനെ ഇല്ല. Like it's actually good to take a break.
Okay.
ഇടയ്ക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റിഫ്രഷ് ആവുന്ന, റിഫൈൻഡ് ആക്കാൻ പറ്റും. എനിക്ക് എപ്പോഴും വർക്ക് ആയിട്ടുള്ളതും അതാണ്. ആ പേഷ്യൻസ് എപ്പോഴും വർക്ക് ആയിട്ടുണ്ട്. എപ്പോഴും I got every like good films, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള ഫിലിംസ് ഒക്കെ എനിക്കൊരു നല്ല ബ്രേക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫിലിംസ് ആണ്. അല്ലെങ്കിൽ വളരെ പേഷ്യൻ്റ് ആയിട്ട് നല്ലതിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ നല്ല സിനിമകൾ വന്നിട്ടുണ്ട് എന്നുള്ള എപ്പോഴും എൻ്റെ എനിക്ക് വർക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
<laughs>
അപ്പം അത് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യാറുണ്ട്, no matter how difficult it is otherwise.
Yeah.
I think if you wait patiently, you will get good films. അപ്പോൾ ഇപ്പൊ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എനിക്ക് എൻ്റെ ഹെൽത്ത് കുറച്ച് മോശമായതുകൊണ്ട് ഞാൻ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് I was അതൊക്കെ ഒന്ന് സെറ്റ് ആക്കാൻ പറ്റി. I I got everything under control. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ I I utilised ഈ ഒരു ഗ്യാപ്പൊക്കെ.
Yeah. ഇതുപോലെ ഇപ്പം ആ, എന്താ പറയാ, തടി റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫിസിക്കൽ ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കമന്റുകൾ ആളുകൾ ഇപ്പൊ തമാശക്കാണെങ്കിൽ കൂടിയും ഇപ്പൊ ഒരാൾ നമ്മുടെ നാട്ടിലത്തെ വല്ല ഫംഗ്ഷനോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഗെറ്റ് പോകുമ്പോ പറയുന്ന ഒരു കാര്യമാണല്ലോ.
ആ, എല്ലാരും പറയും. ആ ആ
അപ്പൊ അതൊക്കെ എത്രമാത്രം ഉം, ശ്രദ്ധിക്കാറുണ്ട്? അതൊന്നും ബാധിക്കാറില്ലേ?
ബാധിക്കൊക്കെ ചെയ്യും. ഇടയ്ക്ക് നമുക്ക് ഇറിറ്റേഷൻ വരും അല്ലാണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുമ്പോഴേ നമുക്ക് അറിയാം അവർക്ക് അത്രയും ആലോചിക്കാനുള്ള ബോധമുള്ളൂ എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെ വിട്ടുകളയും.
അതെ. <laughs>
ഇതിനപ്പുറത്തേക്കൊന്നും അവരുടെ കയ്യിന്ന് പ്രതീക്ഷിക്കാനില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ പിന്നെ ബോധർ ചെയ്യാറില്ല ഞാൻ.
അ- അതെ. എനിക്കൊന്ന് എല്ലാം കൂ- വളരെ കൂളായിട്ട് ഡീൽ ചെയ്യുന്ന ഒരാളാണല്ലേ അപ്പു?
ആ അല്ല, ബേസിക്കലി എല്ലാവരുടെ എല്ലാവരുടെ അടുത്തും ഇപ്പൊ ഈ ഇറിറ്റേഷൻ കാണിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ most of the people start off conversations with how you look.
Yeah.
It's not about how you are, or nobody thinks about that. Most of the people don't think about it. അതുകൊണ്ട് പിന്നെ ഞാനും അത് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചാ പിന്നെ ഇതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കാനൊന്നുമില്ല, ഇതൊക്കെ തന്നെ പറയാനുണ്ടാവുള്ളൂ എന്നുള്ളത് ആ മൈൻഡ് ആവും ഞാൻ.
അതെ, ആസിഫിക്ക പണ്ട് മറ്റേ നാല് പൊറോട്ടയൊക്കെ ഒരുമിച്ച് കഴിക്കുന്ന ആദ്യത്തെ നായിക എന്ന് പറഞ്ഞിട്ട് ആസിഫിക്കനെ പറയായിരുന്നു, അതൊന്നും നമുക്കൊരു പ്രശ്നമില്ല, അവൾ ഇപ്പോഴും ഇരുന്ന് കഴിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ആസിഫിക്കായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കമ്പനി ആയത് തന്നെ ഫുഡ് എന്നുള്ളൊരു ഇതിലാണ്. ഇക്ക വളരെ ഇക്കാക്ക് ഭയങ്കര സന്തോഷമാണ് എന്തേലും പുതിയൊരു സ്ഥലത്ത് പോകുമ്പോ അവിടുത്തെ ഹോട്ടൽസ് ഇക്കാക്ക് നന്നായിട്ട് അറിയുണ്ടാവും. അപ്പൊ he loves to get food from these places എന്ന് നമുക്ക് ട്രൈ ചെയ്യാൻ.
Yeah.
ഇപ്പൊ സൺഡേ ഹോളിഡേയുടെ ഷൂട്ടിന്റെ സമയത്ത് ഇക്ക ചിക്കൻ ഗീ റോസ്റ്റും നീർദോശയും ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
<laughs>
സോ ഗുഡ്. അത് അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിലെനിക്കൊരു റിഗ്രറ്റും ഇല്ല, കഴിക്കുന്നതിൽ റിഗ്രറ്റ് ഇല്ല. ഒരാള് നല്ല സന്തോഷത്തോടെ ഫുഡ് തരുമ്പോ ഈ ചില ചില എനിക്ക് കഴിക്കാതിരിക്കുമ്പോ വേറെ ആൾക്കാർ എന്റെ തടീനെ പറ്റി കമന്റ് ചെയ്തിട്ട് ഞാൻ വിചാരിക്കും ഇത് കഴിക്കുമ്പോ തന്നെ വേണോ? അപ്പൊ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. What makes you happy എന്നുള്ളത് is the most important thing. So yeah, അത് എനിക്ക് എപ്പോഴും അത് തന്നെയാണ് ഇമ്പോർട്ടന്റ്.
യെസ്. ഇപ്പൊ ഈ നാഷണൽ അവാർഡിന് ശേഷം എത്രമാത്രം ഒരു പ്രഷർ ഉണ്ട് അടുത്ത സിനിമകൾ സെലക്ട് ചെയ്യുമ്പോ, അടുത്ത ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുമ്പോ?
ഞാൻ അങ്ങനെ ഒരു പ്രഷർ വെച്ചിട്ടില്ല. എനിക്ക് സി ഒബ്വിയസ്ലി ഒരു റെസ്പോൺസിബിലിറ്റി ആണ്. പക്ഷെ ആ സിനിമയ്ക്ക് കിട്ടിയൊരു ആഹ്, എന്താ പറയാ, നമ്മൾ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം, I worked very hard for that film. എനിക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ I still want to try a lot of characters and കുറെ different types of characters try ചെയ്യണം എന്നുണ്ട്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മൂവീസ് ചെയ്യണം എന്നുണ്ട്. അങ്ങനെ ഒരു നമ്മളൊരു ഒരു റെസ്ട്രിക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ലിമിറ്റ് വെച്ച് കഴിഞ്ഞാൽ I don't know how well as an actor or an artist it will work എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒന്നും വെച്ചിട്ടില്ല.
Yeah. ഇപ്പൊ മലയാളത്തിൽ അഭിനയിക്കുന്നു, തമിഴിൽ അഭിനയിക്കുന്നു, ഒരു ബോളിവുഡ് മോഹം മനസ്സിലൊക്കെ ഉണ്ടോ?
അല്ല, എനിക്ക് എല്ലാ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. ഇപ്പൊ കുറേം കൂടെ beyond language and everything, cinema is growing so much that everybody is acting in different languages.
Yeah.
ബോളിവുഡിലുള്ളവർ ഇവിടെ വരുന്നു, സൗത്തിലേക്ക് വരുന്നു, അല്ലെങ്കിൽ സൗത്തിലുള്ള ആൾക്കാർ നോർത്ത് നോർത്ത് ഇന്ത്യൻ ഫിലിംസിൽ ചെയ്യുന്നു.
അതെ.
I feel very happy about it actually, and I also want to do, because ഓരോ വർക്കിംഗ് പാറ്റേൺസ് ഭയങ്കര ഡിഫറെന്റ് ആണ്, ഓരോ industry works different in a different way. അപ്പോൾ അങ്ങനെ വേറെ വേറെ ഭാഷയിൽ അഭിനയിക്കുക എന്ന് പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം, because it's all about cinema after all.
Yeah.
So I love doing it.
Yes. ഈ റായനിലെ പാട്ടുകളൊക്കെ ഇറങ്ങി ഹിറ്റായ സമയത്ത് ഒരു റീൽ ഉണ്ടായിരുന്നു, ആ, ധനുഷ് തന്നെ ഇങ്ങനെ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ധനുഷ് ആസ് എ ഡയറക്ടർ എങ്ങനെയാണ്?
ആ ആ Amazing director. എനിക്ക് ഇത്രയും, ഞാൻ ഇപ്പൊ സുധാ മാമിന്റെ കൂടെ വർക്ക് ചെയ്തു, ആൻഡ് പുള്ളിക്കാരിന്റെ പോലെ തന്നെ ഒരു പാറ്റേൺ ആണ് ധനുഷ് സാറിന്റെ. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് വർക്കിംഗ് പാറ്റേണിൽ ഭയങ്കര സെറ്റായി.
ഓക്കെ.
ഭയങ്കര വർക്കഹോളിക് ആണ്. പക്ഷേ ഉം, അതെനിക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി, because he's a star as an actor. Definitely he has proved he's he has two national awards and he has done everything possible.
yeah.
പക്ഷേ ഇതിനെ പുള്ളിക്കാരൻ ഇട്ട ആ hard work, every day every day he used to, എത്ര ലേറ്റ് ഷൂട്ടിന് പോയ ഷൂട്ട് പോയാലും നാളെ ഏഴ് മണിക്കാണ് നമ്മുടെ ഷെഡ്യൂൾ എന്നുണ്ടെങ്കിൽ he'll be there by six thirty or six forty five max he'll be there.
oh
അപ്പോൾ the kind of dedication he, the work he put into this film was, എന്താ പറയുക, ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. It was very inspiring. കാരണം നമ്മൾ എത്ര തന്നെ എവിടെ എത്തിയാലും hard work is the main thing that keeps us going എന്നുള്ളതിൻ്റെ ഒരു പ്രൈം എക്സാമ്പിൾ ആണ് ധനുഷ് സാർ ആണെങ്കിലും സൂര്യ സാർ ആണെങ്കിലും എല്ലാവരും.
അതെ.
I have seen them work. അവർ വെറുതെ ഇരുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ സൂരരൈ പോട്ര് ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ഈ ധനുഷ് സാർ ഇത് ഡയറക്റ്റ് ചെയ്യുന്ന കണ്ടപ്പോഴാണെങ്കിലും എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്, you keep trying, you keep doing your best, you keep giving your best at everything.
ആ.
അതിന് എപ്പോഴും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കാൻ. As as a director it was really good. It was amazing to work with him.
Okay. അപ്പൊ ഇങ്ങനെ സീനുകളൊക്കെ അഭിനയിച്ച് കാണിച്ചാൽ അല്ലെങ്കിൽ ഇന്നതാണ് വേണ്ടത് അങ്ങനെ പറയോ?
അഭിനയിച്ച് കാണിച്ചു തരും, ആഹ് അഭിനയിച്ച് കാണിച്ചു തരും.
ഉം.
കാരണം നോർത്ത് ചെന്നൈ എന്ന് പറയുന്നത് സാറിന്റെ ഒരു സോണാണ്. ആ ഒരു സ്ലാങ് ആണെങ്കിലും ബോഡി ലാംഗ്വേജ് ആണെങ്കിലും he knows how to do it. നല്ല സിനിമകളിൽ, കുറേ സിനിമകളിൽ പുള്ളിയുടെ അത് ചെയ്തിട്ടുണ്ട്.
ആ.
അത് ചെയ്ത് കാണിച്ചു തരുക തന്നെ ചെയ്യും. പിന്നെ നമ്മുടേതായിട്ടുള്ള എന്താണെങ്കിലും പിന്നെ നമ്മുടെ കയ്യിലാണ് what you want to add അല്ലെങ്കിൽ what you feel like doing എന്നുള്ളത്.
അതെ.
അപ്പം അങ്ങനത്തെ ഫ്രീഡം ഒക്കെ എന്തായാലും തരും. പക്ഷെ പുള്ളി കുറച്ച് പെർട്ടിക്കുലർ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ചെയ്യും. And one thing I loved about working with him was that എല്ലാ ആക്ടേഴ്സിന്റെയും ബെസ്റ്റ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറാണ്.
ഉം.
ഇത്രയും മതി എന്ന് പറഞ്ഞിട്ട് ഗിവ് അപ്പ് ചെയ്യുന്ന ഒരാളേ അല്ല. He never gives he never gave up on any of us. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഏറ്റവും മാക്സിമം നല്ല പെർഫോമൻസ് കിട്ടുന്ന വരെ ആ ടേക്കുകൾ പോയിട്ടുമുണ്ട്.
ഓക്കെ.
ഒരുപാട് അങ്ങനത്തെ ട്രയൽസ് ആൻഡ് എറേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഫൈനൽ റിസൾട്ടിൽ വന്നത്.
<laughs> ഇപ്പൊ തമിഴ് സിനിമയില് ഇങ്ങനെ ഓരോ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്പുനെ കണ്ടു കഴിഞ്ഞാൽ അവിടത്തെ ആളെ പോലെ ഇരിക്കും. അതായത് നമ്മൾക്ക് ഒരിക്കലും ഒരു മലയാളി പോയിട്ട് ഒരു മല്ലു ഒരു ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നടക്കുക, അതെങ്ങനെ പോസിബിൾ?
ആ, അറിയില്ല, ആ ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് തന്നെ തന്നെ അങ്ങനെ ആവുന്ന.
<laughs> ഈവൻ സ്ലാങ് ആയിക്കോട്ടെ, ഈവൻ നോട്ടം ആയിക്കോട്ടെ, സംസാരം, നമുക്ക് പെട്ടെന്ന് ആ ഇത് അവിടെ തന്നെ ജനിച്ചു വളർന്ന ആള് എന്ന് തോന്നുന്ന.
ലാംഗ്വേജ് എനിക്ക് കുറച്ച് പാട്ടിന്റെ ഇതുള്ളതുകൊണ്ട്, അപ്പൊ അമ്മയും അച്ഛനും ഒക്കെ സിംഗേഴ്സ് ആയതുകൊണ്ട് അവര് ഈ എല്ലാ ലാംഗ്വേജും നന്നായി പാടും.
ആ.
And അമ്മ is very particular about pronunciations and everything.
Okay.
പാട്ടാണെങ്കിൽ പാട്ടിലൊക്കെ ഹിന്ദി ആണെങ്കിലും തമിഴാണെങ്കിലും ഏത് പാടുകയാണെങ്കിലും അമ്മ ഭയങ്കര ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന ഒരു കാര്യം ലിറിക്സും അതിന്റെ പ്രൊനൗൺസിയേഷനും ഒക്കെയാണ്. അപ്പോ അത് ഒരു ശീലം പണ്ട് തൊട്ടേ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു. ഏർ പെട്ടെന്ന് ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയിരിക്കും, കുറെയൊക്കെ സെറ്റ് ആവും.
ആ.
ഏഹ് അല്ലാണ്ടുള്ള ബോഡി ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു ആ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ വരുമ്പോഴേ അത് ഓക്കെ ആവുന്നതാണ്, നാച്ചുറലി ഓക്കെ ആവുന്നതാണ്.
ഉം. <laughs>
പിന്നെ ഈ സൂര്യപോട്ടിനൊക്കെ വേണ്ടി നമ്മൾ ആക്ച്വലി നോക്കി മധുരൈ മറ്റേ മാർക്കറ്റിലും എല്ലാവിടെയും നമ്മൾ കുറെ നടന്നിട്ടുണ്ടായിരുന്നു.
ആ.
Observed a lot of people. അങ്ങനെ.
Okay, nice. ഇപ്പൊ kishkindhakandam ത്തിൽ തിരിച്ചു വരുമ്പം ഇപ്പൊ ഇതിലുള്ള ഈ സീനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ, ഇപ്പൊ vijaya raghavn, ജഗദീഷ്, അശോകൻ, ഇവരൊക്കെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ നയൻറ്റീസിലൊക്കെ സിനിമകൾ കണ്ട് അവരുടെ തമാശകള് നമ്മൾ അത്ര എൻജോയ് ചെയ്ത ആൾക്കാരാണല്ലോ.
അതെ,
അവരെ സെറ്റില് അവരുടെ റിയൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കാണുമ്പം എന്താ തോന്നിയേ?
അത് വാസ് ഫൺ ആക്ച്വലി. നമ്മളെക്കാട്ടിലും എനർജിയാണ് ഒന്നാമത്തേന് അവർക്ക്. അവരുടെ ആ എനർജി കണ്ടിട്ടാണ് നമ്മളിങ്ങനെ അയ്യോ നമ്മളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അയ്യോ ഇനി കുറച്ചും കൂടെ ഉഷാറാവണം നമുക്ക് തോന്നും. അത്രയും കിടിലമാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ കുട്ടേട്ടൻ ആസ് എൻ ആക്ടർ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഹീസ് ഹീസ് ടു ഗുഡ്.
അയ്യോ സത്യം.
അതായത് ഞാൻ ഇതിനിടയിൽ നെയ്മർ എന്ന് പറഞ്ഞ സിനിമ ഒ ടി ടിയിൽ ഇറങ്ങി കണ്ടിട്ട് പിന്നെ ഞാൻ കുട്ടേട്ടനെ ഈ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ സെറ്റിൽ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇത് രണ്ടും ഒരേ ആളാന്നുള്ളത്.
ആ.
അങ്ങനെയാണ് പുള്ളി നെയ്മറിൽ he was ആ ഒരു ചില്ലച്ഛനായിട്ടും ഇവിടെ വരുമ്പോ വേറെ തന്നെ ഒരു ക്യാരക്ടറായിട്ടും കാണുന്നത്. I think those are the things we learn from ഇവരുടെ അടുത്തു നിന്നൊക്കെ.
Yeah.
ഭയങ്കര രസമാണ്. പിന്നെ ജഗദീഷ് ചേട്ടനാണെങ്കിലും ഓരോ കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നതാണെങ്കിലും ഡയലോഗ്സ് ആണെങ്കിലും ചെറിയ സജഷൻസ് പറയുന്നതാണെങ്കിലും അത് എത്ര ഇമ്പോർട്ടൻ്റ് ആന്നുള്ളതൊക്കെ നമുക്ക് അവര് അവരുടെ കൂടെ വർക്ക് ചെയ്യും അല്ലെങ്കിൽ ആ ഒരു ഇതിൽ മനസ്സിലാവും.
ആ.
വെരി നൈസ് ആൻഡ് വെരി എന്താ പറയുക, ഫണ്ണാണ് ആക്ച്വലി ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
<laughs> ഇപ്പൊ അശോകൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അശോകൻ ചേട്ടൻ അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് മറ്റേ സിനിമയും ഇതൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും.
ആ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമയിലാണ് ആദ്യമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത്. പക്ഷെ പുള്ളി ഭയങ്കര കൂളാണ്. നമുക്ക് ഒട്ടും മറ്റേ നമ്മൾ ഇത്രയും വർഷമായിട്ട് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന ആൾക്കാർ ആ ഒരു ആറ്റിറ്റ്യൂഡേ ഇല്ലാത്തൊരു ഗ്യാങ് ആണ് ഇവരെല്ലാവരും. ഇവർക്ക് ഒരിക്കലും മറ്റേ "ഓ, ഞാൻ ഇത്രയും സീനിയർ ആണെന്നുള്ള ഒരു തരത്തിലുള്ള നമ്മളെ അങ്ങനെ ഒരു പവർ ചെയ്ത് നിൽക്കണം എന്നൊരു അങ്ങനെ ഒന്നും വിചാരിക്കാത്ത ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആവും, because compared to them I am nothing.
അതെ.
അല്ലെങ്കിൽ നമ്മൾ നമ്മളെല്ലാവരും ഇപ്പൊ വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ they they make us feel very comfortable. Work ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അവര് നമ്മൾക്ക് ആ ഒരു സപ്പോർട്ട് ആണെങ്കിലും എന്താണെങ്കിലും ആ, ഭയങ്കര രസമായിട്ട് അവര് തരും. സോ
ഇപ്പൊ ഇങ്ങനെ സീരിയസ് സീനൊക്കെ ചെയ്യുമ്പം ഇവരെ മുഖം കാണുമ്പോ ഇവര് ചെയ്ത തമാശ കാക്കത്തൂറി എന്നൊക്കെ പറഞ്ഞ തമാശ ഒക്കെ ആലോചിച്ചിട്ട് അങ്ങനെ റീടേക്ക് ഒക്കെ പോയിട്ടുണ്ടോ?
ആ ഓ പിന്നെ ആ ഉണ്ട് ഉണ്ട്.
ആണോ?
അശോകൻ ചേട്ടന്റെ സീനിൽ എനിക്ക് മറ്റേ അശോകൻ ചേട്ടൻ തിരിഞ്ഞു നോക്കുമ്പോ ഞാനിങ്ങനെ ഇക്കാന്റെ അടുത്ത് പറഞ്ഞ എനിക്ക് മറ്റേ അമര ഓർമ്മ, ആ ഞങ്ങക്ക് ചിരി ഭയങ്കര ചിരി വരുമായിരുന്നു എന്നിട്ട് അഴകെ
ആ മറ്റേ ആ, അഴകിയെന്ന പാട്ട്.
അങ്ങനെയൊക്കെ ഓർമ്മ വരും. പക്ഷെ അവരൊക്കെ അതിന്റെ ആ സ്പിരിറ്റിൽ ഇതൊക്കെ എടുക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ ആക്ച്വലി എക്സൈറ്റ്മെന്റ് കൊണ്ട് പറയുന്നതാ. അപ്പം അവർക്കും അത് മനസ്സിലാവും. അവരാ ഒരു സ്പിരിറ്റിലും എക്സൈറ്റ്മെന്റിലും തന്നെയാണ് ഇത് എടുക്കുന്നത്. അപ്പൊ ഭയങ്കര ഫണ്ണാ അങ്ങനെ വർക്ക് ചെയ്യുമ്പോ.
ആ. ഇപ്പൊ ഓരോ സിനിമ കഴിയുമ്പോ എന്തെങ്കിലും ഒരു ടേക്ക് അവേ പൊതുവെ എ, എ, ശ്രദ്ധിക്കാറുണ്ടോ? അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ സിനി- ഒരു ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഒരു ടേക്ക് അവേ എന്തായിരുന്നു?
ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഈ പറഞ്ഞ മാതിരി to work with these people, ഇതായിരുന്നു എൻ്റെ ഈ ഒരു സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ.
കാരണം I don't think ഞാൻ ഇത്രയും സീനിയർ ആക്ടേഴ്സിന്റെ കൂടെ വേറൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുട്ടേട്ടന്റെ ഓരോ കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും പുള്ളി ഓരോ സീനിന് മുമ്പ് കൊടുക്കുന്ന സജഷൻസ്, അല്ലെങ്കിൽ ഞാൻ ഇതിങ്ങനെ ചെയ്യാം എന്ന് പറയുന്ന അത് നമുക്ക് ഏഹ് എനിക്ക് തോന്നുന്നു കൂടുതലായി എക്സ്പീരിയൻസ് കൊണ്ട് വരുന്നൊരു സംഭവമാണ്. നം- ഇപ്പൊ ഞാനൊന്നും അങ്ങനെ പെട്ടെന്ന് ആലോചിക്കില്ല.
ഉം.
ഞാൻ എനിക്ക് കൂടുതലും മറ്റേ ഡയറക്ടർ എന്താ പറയുന്നത് അത് ചെയ്യാന്നുള്ളത് മാത്രമേ ആലോചിക്കുള്ളൂ.
ആ.
What can you do എന്നുള്ള ഒരു കാര്യവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ എനിക്ക് ഏറ്റവും കൂടുതൽ അത് ഫീൽ ചെയ്തിട്ടുള്ളത് കുട്ടേട്ടന്റെ ആക്ടിങ്. കുട്ടേട്ടൻ ഓരോ സീനിന് മുന്നേയും how he process it എന്നുള്ളത് കണ്ടിട്ട് എനിക്ക് കുറേ ഏഹ് തോന്നിയിട്ടുണ്ട്. അതുപോലെ അങ്ങനെ ഓരോരുത്തരുടെ കൂടെ അഭിനയിക്കുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ തോന്നും. I think this was the biggest take away from this film. It was really nice to work with all of them.
Yeah. ഉം. ഒരു ഫുൾ ഓൺ ഒരു നെഗറ്റീവ് റോൾ, ഒരു വില്ലത്തി റോൾ ചെയ്യാൻ ആ, താല്പര്യമുണ്ടോ?
ഭയങ്കര താല്പര്യമുണ്ട്.
ശരി.
അത് അതാ പറഞ്ഞത്, as an artist you will you have endless possibilities of being, എന്താ പറയാ, വേറെ വേറെ ആൾക്കാർ. ആസ് എൻ ആക്ടർ അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈ എന്ന് പറയുന്നത്. കാരണം you get into the shoes of different characters. പല പല മാനസികാവസ്ഥയുള്ള ആൾക്കാരുടെയും ക്യാരക്ടേഴ്സിലേക്ക് നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ you understand how people process these things.
Yeah.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അപ്പൊ എനിക്ക് no matter what the character is, നല്ല ക്യാരക്ടർ ആണെങ്കിൽ എനിക്കത് ചെയ്യണം എന്ന് തന്നെയാണ് എപ്പോഴും ഭയങ്കര ആഗ്രഹം. എപ്പോഴും മറ്റേ നമ്മൾ നായിക എന്ന് പറഞ്ഞ ഗുഡ് ഗേൾ ആവണം എന്നൊന്നുമില്ലല്ലോ.
<laughs> അതെ.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു സിനിമ ഏതായിരിക്കും? സൺഡേ ഹോളിഡേ ആണോ?
ആ, സൺഡേ ഹോളിഡേക്ക് ഒരു ഭയങ്കര റിസപ്ഷൻ ആണ്. അത് ഇപ്പോഴും ആൾക്കാർ ടി വിയിൽ കണ്ട് ഭയങ്കര ഇഷ്ടമായിട്ട്, എനിക്ക് തോന്നുന്നു വേറെ എല്ലാ സിനിമേനെക്കാട്ടിലും സൺഡേ ഹോളിഡേ ആൾക്കാർ കണ്ടിട്ടുള്ള പോലെ വേറൊരു സിനിമയും കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതെല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, എല്ലാവർക്കും കണക്ട് ആവുന്നല്ലേ?
ആ അതാണ് സൺഡേ ഹോളിഡേ എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ ഏജ് ഗ്രൂപ്പിൽ പെട്ട ആൾക്കാരും ഒരു ഒരു കറക്റ്റ് ഇന്റർവെൽ കഴിയുമ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും സൺഡേ ഹോളിഡേ കണ്ടു എന്നുള്ളത് ഞാൻ കേൾക്കും എവിടുന്നെങ്കിലും.
കേക്കോ?
ആ അപ്പം I think Sunday Holiday is one main film everyone has watched, ഇപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന സിനിമ.
ഞാ- അതിന്റെ എന്തെങ്കിലും ഒരു ട്രിവ്യ ഉണ്ടോ? അതായത് എന്തെങ്കിലും ഒരു സ്റ്റോറിയോ ഒരു മെമ്മറിയോ എന്തെങ്കിലും സൺഡേ ഹോളിഡേ?
സൺഡേ ഹോളിഡേ എന്താ കുറെ നല്ല മെമ്മറീസ്. സൺഡേ ഹോളിഡേ ഈ പറഞ്ഞ ഒരു സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ജിസേട്ടൻ, ആസിഫ് ഖാ, both of them very dear people to me. അപ്പോൾ ആ സെറ്റ് ആണെങ്കിലും ഭയങ്കര രസമായിരുന്നു. ഞങ്ങള് തലശ്ശേരി ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അന്നും ഈ പറഞ്ഞ മാതിരി food is a main factor. ഇക്ക അവിടെ ചെന്നിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആ.
അങ്ങനെ there are lot of good memories. Sunday ഹോളിഡേയിൽ ശ്രുതി ചേച്ചി ഉണ്ടായിരുന്നു.
അതെ.
ഭയങ്കര ഫണ്ണായിരുന്നു ആ ഷൂട്ട് തന്നെ, ഭയങ്കര രസമാണ്. നമ്മൾ ഇത്രയും നമുക്ക് പറയില്ല, നമുക്ക് ആ ഷൂട്ടൊക്കെ ആലോചിക്കുമ്പോഴേ ഭയങ്കര സൺഷൈൻ ആണ് ഓർമ്മ വരിക. It's so happy and so bright, like lot of good memories.
അതെ. ഇപ്പൊ സ്വന്തം അഭിനയിച്ച ഏതെങ്കിലും ഒരു സിനിമ റിപ്പീറ്റഡ്ലി കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൺ- കാണുന്ന ഒരു സിനിമയുണ്ടോ? ഇല്ല അല്ലേ?
എനിക്ക് നാണാ ചില സമയം,
ഇങ്ങനെ അത് സ്വന്തം സിനിമകൾ കാണാൻ ഒരു ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ചെറിയ നാണമുണ്ട് എനിക്ക് എപ്പോഴും.
ആണല്ലേ?
ഞാൻ ആ തിയേറ്ററിലൊക്കെ എന്തായാലും കാണും. ഞാൻ റിപ്പീറ്റഡ്ലി എനിക്ക് തോന്നുന്നു മഹേഷ് പ്രതികാരം എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ടാവുക. എനിക്ക് സിനിമയും ഭയങ്കര ഇഷ്ടമാണ്, സൺഡേ ഹോളിഡേയും ഭയങ്കര കാണാൻ ഇഷ്ടമാണ്, സൂര്യ റിപ്പോർട്ടർ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
ഉം.
അങ്ങനെ മിക്ക കുറെ ഇങ്ങനത്തെ ഈ പടങ്ങളൊക്കെ ഞാൻ കാണും, പിന്നെയും കാണും.
അതെ, ഈ മഹേഷിന്റെ പ്രതികാരം പറഞ്ഞപ്പോഴേ ഏതൊരു ആർട്ടിസ്റ്റും ആഗ്രഹിക്കുന്ന ഒരു ലോഞ്ച് ഉണ്ടല്ലോ അല്ലേ?
ആ
അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു അവസ്ഥ?
എനിക്ക് ഈ പറഞ്ഞ മാതിരി ഒന്നും എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ വരിക എന്നുള്ളത്. I think it started from മഹേഷിന്റെ പ്രതികാരം. അതിന് മുന്നേ സെക്കൻഡ് ക്ലാസ് യാത്രയും was a really good space. മഹേഷിന്റെ പ്രതികാരം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സെക്കൻഡ് ഇയർ കഴിയാ തേർഡ് ഇയർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വന്ന ഒരു ഓഡിഷൻ മെസ്സേജിൽ വന്നിട്ട് ഞാൻ പോയി ചെയ്തതാ, ട്രൈ ചെയ്തതാ. I was I didn't even expect, I didn't know what to expect. കാരണം ഞാൻ ഫസ്റ്റ് ഡേ പോലും സിനിമ കണ്ടിട്ടില്ല.
യാ.
ഞാൻ സൂററ്റിലായിരുന്നു, നമ്മൾ ആർക്കിടെക്ചർ ഒരു കൺവെൻഷന് പോയേക്കായിരുന്നു.
ഓ,
ഞാൻ പടം ഇറങ്ങി ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ടൊക്കെയാ കാണുന്നത് തന്നെ പടം.
അത് ശരി.
ഞാൻ അത്രയും ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടാണ് ഇത് മൊത്തം എടുത്തിരുന്നത്. I didn't know that this would be my career, അല്ലെങ്കിൽ എൻ്റെ ലൈഫേ മാറും എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമ എങ്ങനെ ആണ് എന്നുള്ളത് ഞാൻ കുറേ കുറച്ച് നാളെടുത്തിട്ടാണ് പ്രോസസ്സ് ചെയ്തത്. Because see, you unexpected ആയിട്ട് വരുന്ന ഒരു കാര്യമാകുമ്പോൾ you need time to process the whole thing.
yeah.
അതൊക്കെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ at some point I fell in love with this whole thing. Now I am like ഇപ്പൊ ഭയങ്കര ഡ്രൈവാണ്.
Yeah.
അതായത് നല്ല ചെയ്യണം, നല്ല ആ.
ഉം. എവിടെ എന്റെ നല്ല സിനിമ? ഇപ്പം കുമ്പളങ്ങി നൈറ്റ്സിന് സമയത്തൊരു ഏർ, മറ്റേ ദിലീഷ് പോത്തൻ ടീം ഇങ്ങനെ ഓരോരോ ക്യാരക്ടേഴ്സിനെ ട്രെയിൻ ചെയ്യിക്കുന്നതും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബിൽ കണ്ടു.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു എത്ര ഡീറ്റെയിൽ ആയിട്ടാണ് ഒരാളുടെ വികാരം വരെ പറഞ്ഞു കൊടുക്കുന്നത്, ഭക്ഷണം കിട്ടാതെ ഇങ്ങനെ പ്ലേറ്റിൽ ഭക്ഷണം കാണാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദിലീഷ് ചേട്ടൻ.
ഉം. ഉം.
അപ്പൊ എങ്ങനെയായിരുന്നു മഹേഷിന്റെ പ്രതികാരത്തിലുള്ള ഒരു
മഹേഷ് പ്രതികാരം ഞാനും ലിജോ ചേച്ചിയും ആദ്യം ഒരു ഷൂട്ട്, ഇവരുടെ മെയിൻ ഷൂട്ട് തുടങ്ങുന്നതിന് ഒരു രണ്ടു ദിവസം മുന്നേ ആ, പോയിരുന്നു.
ആ.
ഏഹ് ഞാൻ ഞങ്ങൾ ഇടുക്കിയിൽ പോയി. അന്നാണ് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ക്യാരക്ടർ എന്താന്ന് വരെ അറിയുന്നത്.
ഓ.
അന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ലൈക്ക് ഇതാണ് എൻ്റെ ക്യാരക്ടർ എന്ന് അറിഞ്ഞപ്പോ I was so happy. പിന്നെ ഞങ്ങൾ ചുമ്മാ ഞങ്ങൾക്ക് കുറച്ച് പൈസയൊക്കെ തന്ന് അവിടെയൊക്കെ ഇങ്ങനെ അവിടുത്തെ കടയിലൊക്കെ പോയി എല്ലാവരോടൊക്കെ വർത്താനം പറഞ്ഞിട്ടൊക്കെ വരാൻ പറഞ്ഞു.
ഞാ. <laughs>
അപ്പൊ മൊത്തത്തിൽ നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ഭയങ്കരമായിട്ട് കിട്ടും. Idukki is a very beautiful place also. നല്ല ആൾക്കാര്, നല്ല നല്ല ഒരു അറ്റ്മോസ്ഫിയർ അവിടെ മൊത്തത്തിൽ. അപ്പം നമ്മളവിടെ ഓരോരുത്തരുടെ അടുത്ത് പോയി സംസാരിക്കുന്നു. അങ്ങനെ അവരൊക്കെ ആയിട്ട്. അപ്പം കുറെ കഴിഞ്ഞ് ഷൂട്ടൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ഏഹ് എല്ലാ ദിവസവും പോകുന്ന കടകള് അങ്ങനെയൊക്കെ ആയി തുടങ്ങി. അപ്പൊ ഡെയിലി അവിടെ പോവും, അല്ലെങ്കിൽ ഡെയിലി ഇന്ന കടയിൽ പോവും, ആ ചേച്ചിയായിട്ട് പരിചയമാവും, അപ്പൊ ആ ചേ- ചേട്ടനായിട്ട് പരിചയമാവും, അങ്ങനെ ഉണ്ടായിരുന്നു.
ആ. <laughs>
പിന്നെ എനിക്കിതിൽ സ്റ്റിച്ചിങ്, തുന്നൽ പഠിക്കാൻ പോകുന്ന ഒരു അങ്ങനത്തെ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിൽ ഇത് ട്രൈ ചെയ്യുന്നു, അങ്ങനത്തെ ഒക്കെ കുറെ ഉണ്ടായിരുന്നു.
ആ.
നല്ല രസമായിരുന്നു.
ആ.
പക്ഷെ ഭയങ്കര ഓർഗാനിക് ആയിട്ടെല്ലാം ചെയ്തത്. അതിനെ വേണം വെച്ച് ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല, അങ്ങനെയൊന്നും.
ആ, അതെ അതെ. അതാ സിനിമയിൽ ശരിക്കും ആ ഒരു ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് കാണാനും ഉണ്ടായിരുന്നു.
ആ
ഇത് എന്റെ നാടല്ലേ എന്ന് പറയുന്നൊരു സാധനം അല്ലേ?
ആ ആ, എന്നെ എപ്പോഴും പലരും വിചാരിച്ച് ഇടുക്കിക്കാരി എന്നാ.
ആണല്ലേ?
ആർക്ക് എന്റെ കൊറേ പേർക്ക് അറിയത്തില്ല ഇടുക്കി അല്ല എന്നുള്ളത്. കൊറേ പേരുടെ വിചാരം ഇപ്പോഴും ആ എൻ- എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്റെ വീട് ഇടുക്കിയിലാണെന്ന് ഒരുപാട് പേരുടെ ഒരു ധാരണയുണ്ട്.
ആ, അതാ സിനിമ കണ്ടിട്ടാണ്. <laughs> ഇപ്പൊ നല്ല ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും ഒരു ബെസ്റ്റ് ഓണം മെമ്മറി ഏതായിരിക്കും?
ഓണം കുറെ മെമ്മറീസ്, നല്ല മെമ്മറീസ് ഉണ്ട്. ഇപ്പൊ സെറ്റിലാണെങ്കിലും വീട്ടിലാണെങ്കിലും സ്കൂൾ കോളേജ് ഓണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
സെലിബ്രേഷൻസും കാര്യങ്ങളും ഭയങ്കര ഏഹ്, ഭയങ്കര ഫൺ, ഭയങ്കര അടിപൊളിയായിരുന്നല്ലോ. അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഇതില് കുറെ നല്ല മെമ്മറീസ് ഓണത്തിന്റെ. വീട്ടില് പൂക്കളം ഭയങ്കര, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പൂക്കളം ഇടേണ്ട ദിവസം അത്തൊക്കെ ആവുമ്പത്തേക്കും ഫുൾ പവർ ആയിരിക്കും ഓടി പോയി പൂക്കളം ഇടാനൊക്കെ ആയിട്ടുള്ളത്.
തിളങ്ങുന്നൊക്കെ. അതെ. ഉം.
അതൊക്കെ ഉണ്ട്. ഭയങ്കര ഏഹ്, നാട്ടിലായിരുന്നു. ഇപ്പോഴൊന്നും അങ്ങനെ, ഇപ്പൊ ഫ്ലാറ്റിലാ താമസിക്കണേ, പൂക്കളം ഒന്നും ഇടാൻ പറ്റൂലല്ലോ, എവിടെ പോയി ഇടാനാ?
ആ, അതെ. ഏതെങ്കിലും സെറ്റില്, മൂവി സെറ്റിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ആക്ച്വലി കുറച്ച് സെറ്റുകളിൽ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നില്ല ഏതൊക്കെയാന്ന്.
<laughs> കുഴപ്പമില്ല.
കുറച്ച് ആ കുറെ സെറ്റിലൊക്കെ ഓണം ആഘോഷിച്ചിട്ടുണ്ട്. നല്ല സദ്യയൊക്കെ നമ്മൾ ഉച്ചയാകുമ്പോ ആ ആ എല്ലാവരും ഇരുന്ന് സദ്യ കഴിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ. ഓ, അടിപൊളി. അപ്പൊ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് kishkindhakandam സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
എൽ- എല്ലാവരും സിനിമ കാണുക, because ഒരു definitely worth watching in theatre ഒരു സിനിമയാണ് kishkindhakandam എന്നുള്ളത്. ഏഹ് നല്ല എന്താ പറയാ ഫാമിലി ഡ്രാമ, കുറെ ഹ്യൂമൻ വൾണറബിലിറ്റീസും വളരെ ഏഹ് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് ഡിസ്കസ് ചെയ്യുന്ന ഒരു സിനിമയാണ്. ഭയങ്കര നല്ലൊരു സിനിമയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും എന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. And do watch it in theatres.
Thank you so much for joining.
No problem.
അപ്പൊ all the very best.
Thank you.
<laughs>